വിദ്യാർത്ഥികളെ, കേരളത്തിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന സംഘടനയാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്ലസ് വണ്ണിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ നേരത്തെ ഇത് പ്രൊഡിക്റ്റ് ചെയ്തതുമാണ്. കേരളത്തിൽ എല്ലാ വർഷവും പത്താം ക്ലാസ് കഴിഞ്ഞ് സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ചില വിദ്യാർത്ഥികൾ ആത്മഹത്യകൾ ചെയ്യാറുണ്ട്. നിലവിൽ രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയായ ശേഷവും മലബാറിൽ തുടരുന്ന പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കിടെ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥിനി ഹാദി റുഷ്ദ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചും ആവശ്യമായ പുതിയ ബാച്ചുകൾ അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാനത്ത് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. വിദ്യാർത്ഥിയുടെ മരണത്തിന് ഉത്തരവാദി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമാണ്. ഇനിയൊരു ഹാദി റുഷ്ദ കേരളത്തിൽ ഉണ്ടാകരുത്. അതിന് പുതിയ ബാച്ചുകൾ അനുവദിച്ച് ഉത്തരവിറക്കണമെന്നും ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷഫ്രിൻ ആവശ്യപ്പെട്ടു. കേരളത്തിൽ ഈ വർഷത്തെ എസ് എസ് എൽ സി ഫലം പുറത്തുവന്ന് പ്ലസ് വൺ അലോട്ട്മെന്റ് പ്രക്രിയ ആരംഭിച്ചതിന് ശേഷവും മലബാർ ജില്ലകളിലെ ഹയർ സെക്കൻഡറി സീറ്റ് പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണ്. മലബാർ ജില്ലകളിൽ ഏകജാലക സംവിധാനത്തിലൂടെ ഈ വർഷം പ്ലസ് വണ്ണിന് അപേക്ഷിച്ചിട്ടുള്ളവർ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എൺപത്തി ആറ് വിദ്യാർത്ഥികളാണ്. ജൂൺ പതിനൊന്നിന് വൈകിട്ട് പ്രസിദ്ധീകരിച്ച രണ്ടാം അലോട്ട്മെന്റിന് ശേഷം ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികൾക്ക് മലബാറിൽ സീറ്റ് ലഭിച്ചിട്ടില്ല. മലബാർ ജില്ലകളിൽ ബാക്കി ലഭ്യമായിട്ടുള്ള നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സീറ്റുകളിലേക്ക് കൂടി ഇനി പ്രവേശനം ലഭിച്ചാലും എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ മലബാറിൽ സീറ്റില്ലാതെ പുറത്തു നിൽക്കേണ്ടി വരും. അതിൽ ഫുൾ എ പ്ലസ് കിട്ടിയ ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ. സോ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിൽ പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്ത ഹാദി റുഷ്ദ എന്ന പെൺകുട്ടി മലബാർ വിദ്യാഭ്യാസ വിവേചനത്തിന്റെ രക്തസാക്ഷിയാണ്. ആറ് എ പ്ലസും എൺപത്തഞ്ച് ശതമാനം മാർക്കും ലഭിച്ചിട്ടും രണ്ടാം അലോട്ട്മെന്റിലും പ്രവേശനം ലഭിക്കാതിരുന്ന വിദ്യാർത്ഥിനിയാണ് ഹാദി റുഷ്ദ. ഫുൾ എ പ്ലസ് നേടിയ നിരവധി വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ ഇപ്പോഴും സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് അധികമൊന്നും പറയാനില്ല. കാരണം ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഓക്കെ, സൊല്യൂഷൻസ് ഒരിക്കലും എന്തല്ല, സൂയിസൈഡ് അറ്റംപ്റ്റ് അല്ല എന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി അടുത്ത ചോദ്യം, കേരളത്തിൽ നാളെ സ്കൂളുകൾ ഉണ്ടോ എന്നൊരു ചോദ്യമാണ് അവശേഷിച്ചിരിക്കുക. ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന ഒരു പാർട്ടി സംഘടന നിലനിൽക്കുന്ന സ്കൂളുകളുടെ പ്രദേശങ്ങളിൽ ഉണ്ടാവും. ആ പ്രദേശങ്ങളിൽ നിന്ന് ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ആൾക്കാർ സ്കൂളിൽ വന്ന് ഒരു പ്രശ്നമുണ്ടാക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ വിദ്യാർത്ഥികളോട് സ്കൂളുകളിലേക്ക് വരേണ്ടതില്ല എന്ന് ചിലപ്പോൾ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ ഹെഡ്മാഷോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാകും. ഇനി അത് അയക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞ് പിന്നീട് ഫ്രറ്റേണിറ്റിയുടെ സംഘടനാ നേതാക്കൾ വന്നിട്ട് നിങ്ങളെ സ്കൂളിൽ നിന്ന് വിടാനുള്ള ചാൻസ് ഉണ്ട്. എന്തൊക്കെയാണെങ്കിലും ശരി, നാളെ കേരളത്തിലെ പ്ലസ് വൺ പ്ലസ് ടു ഭൂരിഭാഗം സ്കൂളുകളും പ്രവർത്തിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. കാരണം ഇതൊരു plus one plus two higher സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ തന്നെയാണ്.
ഈ ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട ആൾക്കാർ നിങ്ങളുടെ സ്കൂളിലേക്ക് വരികയാണെങ്കിൽ രാവിലെ ഒരു മണിക്കൂറിന് ശേഷമൊക്കെ പിന്നീട് നിങ്ങൾ സ്കൂളിൽ ഇരിക്കേണ്ടി വരില്ല. പക്ഷെ ഇതൊരു ലീവായിട്ടോ അല്ലെങ്കിൽ പൊതു അവധിയായിട്ടോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. സർക്കാരിന് നാളെ പ്രവൃത്തി ദിനം തന്നെയാണ്. ഒരു സമരം പോലെയാണ്. വിദ്യാഭ്യാസ ബന്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാസ് ബങ്ക് പോലെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ക്ലാസ് കട്ട് ചെയ്യുകയാണെങ്കിൽ അന്ന് അറ്റൻഡൻസ് എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകില്ല. എന്താണെങ്കിലും ഫ്രറ്റേണിറ്റി എന്ന് പറയുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട സംഘടനാ നേതാക്കൾ നിങ്ങളുടെ സ്കൂളുകളിലേക്ക് വന്ന് ഒന്നുകിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും പുറത്താക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രറ്റേണിറ്റി വന്ന് ഒരു പ്രശ്നമുണ്ടാക്കാൻ സാഹചര്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ ലീവ് തരികയോ ചെയ്തേക്കാം. അല്ലാതെ ഒരു പൊതു അവധിയല്ല, നാളെ വിദ്യാഭ്യാസത്തിന്റെ ബന്ദാണ്. ഇതൊരു സംഘടനയാണ് തീരുമാനിച്ചത്, നമ്മുടെ കേരള സർക്കാരല്ല. ഓക്കെ, എന്തായാലും ഇത്തരം ഒരുപാട് റുഷ്ദമാർ ആ ഉണ്ടാവാ ഇനിയൊരു റുഷ്ദ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എം എസ് സൊല്യൂഷൻസിന് പറയാനുള്ളത്. തീർച്ചയായിട്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരെ it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.